നമസ്കാരം, ഞാൻ രാകേഷ് MG. വാറണ്ടി എടുക്കുന്നത് തട്ടിപ്പാണ്, കയ്യിലെ കാശ് കൊടുത്ത് വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഒരു സബ്സ്ക്രൈബർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വാറണ്ടിയിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് എൻ്റെ വീഡിയോയ്ക്ക് വന്നൊരു കമൻറ്റാണ്. പറഞ്ഞിരിക്കുന്നത് സുനിൽ NDK ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: വാറണ്ടി വെറും തട്ടിപ്പാണ്, അത് ക്ലിയർ ആക്കാൻ പറ്റാത്ത കംപ്ലൈൻറ്റ് വരുമ്പോൾ അറിയാം, കുറച്ച് നടക്കണം എന്നത്, കോടതിയിൽ പോണം എന്നത്, അപ്പോൾ പിന്നെ എന്തിന് വാറണ്ടി, കയ്യിൽ നിന്നും പണം ഇറക്കി നന്നാക്കിയാൽ പോരെ? ഇതിൽ ഞാൻ ഒരിക്കലും യോജിക്കത്തില്ല. കാരണം ഈ ഒരു കാര്യം, ഇങ്ങനെ ഒരു ചിന്ത ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റായൊരു ചിന്തയാണ്. ഒരു കാരണവശാലും ഈ ചിന്ത വെച്ചേക്കരുത്. കാരണം വാഹനത്തിന് വാറണ്ടി എടുക്കുന്നത് ശരിക്കും നമുക്ക് ആ വാറണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആ വാറണ്ടി കിട്ടേണ്ട രീതിയാണ് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. കാരണം നിങ്ങൾ ചുമ്മാ ഒന്ന് സങ്കല്പിക്കുക, പഴയ വാഹനങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കതിനകത്ത് വർക്ക് വളരെ കുറവാണ്. അതായത് കൂടുതലൊന്നും വരുന്നില്ല. നമുക്ക് ഈ പറയുന്ന ഒരു കാർബറേറ്റർ വാഹനങ്ങളൊക്കെ ആണെന്നുള്ള എവിടെ ഇട്ട് വേണം, ഒരു വഴി വെച്ചൊരു കംപ്ലൈൻറ്റ് വന്നാൽ അവിടെ ഇട്ട് പണിത് പോകാൻ പറ്റും. എന്നാൽ കാലം മാറുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ചെയ്തതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇറങ്ങുന്നൊരു വാഹനത്തിന് ഹെഡ്ലൈറ്റിന് സ്വിച്ച് പോലുമില്ല. ഒരു ടച്ച് സ്ക്രീനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും കണ്ടും അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ടെക്നോളജീസും കാര്യങ്ങളൊക്കെ. വാഹനത്തിനെ കൺട്രോൾ ചെയ്യാൻ നമ്മുടെ പോലും ആവശ്യമില്ല, സെൻസേഴ്സാണ് മുഴുവൻ. വാഹനം എടുക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിരിക്കണം. ഈ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് യൂണിറ്റ്സുകൾ വരുന്നുണ്ട്. അതായത് ഇപ്പം നമ്മുടെ വാഹനത്തിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്ന BCM അഥവാ ബോഡി കൺട്രോൾ മൊഡ്യൂൾ, എൻജിനിലോട്ട് വരുന്ന വയറിങ്സും അതിൻ്റെ സെൻസേഴ്സ്, സിഗ്നൽസിൽ നിന്ന് കിട്ടുന്ന ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്ത് അതിനനുസരിച്ച് സ്പാർക്ക് കൊടുക്കാനും ഫ്യൂൽ ഇഞ്ചെക്ട് ചെയ്യാനും ഒക്കെ കൊടുക്കുന്ന കമാൻഡ് കൊടുക്കുന്ന ECM എന്ന് പറയുന്ന യൂണിറ്റും, അതുപോലെ ഒരുപാട് യൂണിറ്റ്സുകൾ വരുന്നുണ്ട്. സിൽവർ ബോക്സ്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിന് റിപ്പയറിംഗ് എന്നൊരു ഓപ്ഷൻ ഇല്ല. ഈ ഒരു യൂണിറ്റിനൊക്കെ ഏകദേശം 10,000 തൊട്ട് 40,000 രൂപയ്ക്ക് വില വരുന്ന യൂണിറ്റുകളാണ്. അപ്പോൾ ശരിക്കും ഇത്രയും രൂപ നിങ്ങൾക്ക് മുടക്കുന്നതാണോ നല്ലത്, അതോ ഒരു ചെറിയ എമൗണ്ട് കൊടുത്ത് വാറണ്ടി എടുത്തിടുന്നതാണോ നല്ലത്? ഇപ്പം ചേട്ടൻ പറഞ്ഞൊരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ആവശ്യമില്ല, വാഹനം സൂക്ഷിച്ച് ഓടിച്ചാൽ പോരെ. അത് തെറ്റായൊരു രീതിയാണ്. നമ്മൾ വാഹനം പുറത്തോട്ട് ഇറക്കണമെങ്കിൽ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? പോലീസിനെ പേടിച്ച് മാത്രമല്ല, വാഹനത്തിന് എന്തെങ്കിലും തട്ടോ മുട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇൻഷുറൻസ് ക്ലെയിമിൽ കവർ ചെയ്യാൻ പറ്റും. ചെറിയൊരു എമൗണ്ട് മാത്രം കയ്യിൽ നിന്ന് വരുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ വാഹനത്തിന് വാറണ്ടി എടുക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും കേട്ട് ആരും തെറ്റിദ്ധരിക്കപ്പെടരുത്. നിങ്ങളുടെ വാഹനം, നിങ്ങളൊരു പുതിയ വാഹനം എടുക്കുന്നൊരു വ്യക്തിയാണെന്നുള്ള ഉറപ്പായിട്ടും അതിന് എക്സ്റ്റൻഡഡ് വാറണ്ടി അന്നേരം തന്നെ എടുത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വാറണ്ടി എടുത്താലുള്ള ഗുണം എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ മനസ്സിലാക്കത്തില്ല. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല നമ്മുടെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വരില്ല എന്നുള്ളത്. കംപ്ലൈൻറ്റ്സ് വരാം, വരാതിരിക്കാം. പക്ഷേ വരാനുള്ള ചാൻസ് മുമ്പിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഈ പറയുന്നൊരു വാറണ്ടി എടുത്തിടാൻ. അങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പീസ് ഓഫ് മൈൻഡാണ്. കാരണം ഇപ്പോഴത്തെ പുതിയ വാഹനങ്ങൾക്കൊക്കെ ഒരുപാട് സെൻസേഴ്സാണ്, സെൻസേഴ്സിൻ്റെ കളി മാത്രമേ ഉള്ളൂ. എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വലിയൊരു എമൗണ്ട് പോകാതിരുന്നോളൂ.